അയ്യോ അയ്യോ, ശിഖണ്ഡികൾ രമേശ, ഞാൻ
അല്ലേ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിക്കുന്ന നോക്കിയേ.
എന്റെ കാശൊന്നുമില്ല. കാശില്ലേ? ഞാൻ
ഞാൻ എന്തിനാ എനിക്ക് കൊറേ ഡെയർ കിട്ടി ചേട്ടാ.
എന്തുവാ?
അതെന്ന് പറഞ്ഞാ കളി തോറ്റപ്പോഴത്തേക്ക് കിട്ടിയ ഡയറാ. അത് ഇപ്പോഴത്തെ അല്ല കൊട്ടയാട്ടോന്നല്ല, മറ്റേ ലീലാമണിയായിട്ട് ഞാൻ വരണോന്ന്.
കൊട്ടയാട്ടം പറയല്ലേ. ലീലാമണി അതിപ്പോ ആയിട്ട് വരാൻ എന്ത്?
ലീലാമണിയായിട്ട് വരണോന്ന്. പുഷിന്റെ വേറെന്നാ, പുഷിന്റെ വേറൊക്കെ ഉണ്ട് guys. ഉടനെ ഉണ്ട്, ഉടനെ ഉണ്ട്. ഇതെന്നാ
എല്ലാവർക്കും ഹായടാ, എല്ലാവർക്കും ഹായ്. ഹായ് ഗൈസ്, വാട്സാപ്പ്.
ഞാൻ ഇപ്പൊ വരാം guys, ഇപ്പൊ വരാം. സത്യമില്ല, ഇടയ്ക്കൊരു സമയത്ത് റിച്ച് ലൈഫ് സ്റ്റൈൽ അല്ലേ?
അതെ അതെ.
എന്തിനു പറയാനാ.
ബദാമേ തിന്നത്തുള്ളൂ, അണ്ടിപ്പരിപ്പേ തിന്നത്തിറങ്ങത്തുള്ളൂ, എന്തോ മറ്റേ എന്തോ എന്തോ സ്റ്റിങ്ങേ കുടിക്കത്തുള്ളൂ, സ്റ്റിങ്ങേ കുടിക്കത്തുള്ളൂ, എന്തൊക്കെയായിരുന്നു.
അയ്യോ സ്റ്റിങ് എന്റെ അമ്മോ, അത് ഓർമ്മിക്കല്ലേ എടുത്തിട്ടാ. സ്റ്റിങ് കാലഘട്ടം എന്ന് പറയുമ്പോഴേ അയ്യോ
കണ്ണാപ്പി നിന്റെ സാമാനം എങ്ങാണ്ട് ആൾക്കാരെ ചാറ്റി കണ്ടെന്ന് തോന്നുന്നു അയ്യനൊക്കെ പറയാം.
അത് എടുത്തിട്ടാണ് സാരിയൊക്കെ എടുത്ത് വയറ് കാണിച്ചു കഴിഞ്ഞാ. അയ്യേ.
സാരിയൊക്കെ കൊടുത്ത് വയറ് കാണിച്ചെന്നാ.
ലീലാമണിയായിട്ട് ചാലഞ്ച്.
അയ്യേ,
സാരി ഒന്നും എടുത്തില്ല, ബെഡ്ഷീറ്റാ.
എന്താ മറ്റേ നാട്ടിലത്തെ അവിടെ ചെല്ലമ്മയുടെ കണക്കിരിക്കുന്നത്.
വയറാ.
വയറല്ല മൊത്തത്തിൽ.
അത് ഞാൻ വയറ് റിവീൽ ചെയ്യാത്തതാണ്, മനസ്സിലായോ? വയറ് റിവീൽ ചെയ്ത് കഴിഞ്ഞാ
പൊട്ടുണ്ടോടാ പൊട്ട്?
പൊട്ടൊന്നുമില്ല ചേട്ടാ, ഇവിടെ പൊട്ടൊന്നും ആരും ഇടത്തില്ല.
എടാ നീ അല്ലേടാ പറഞ്ഞ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് സിക്സ് പാക്കോ എന്തോ ഒക്കെ ആയിട്ട് വരുമെന്ന്.
കണ്ണാപ്പി കണ്ണാപ്പി എടാ കണ്ണാപ്പി, നിന്റെ ലൈവിൽ ഏതോ വെടി നിക്കണ്ടാ.
ബാബുശേട്ട്
എടീ ബാബു, ബാബു ഒന്ന് അടങ്ങടാ ബാബു, എന്തിനടാ വന്ന് പറയുന്നേ?
കണ്ണാപ്പി
എന്തൊക്കെയാ ബാബുശേട്ട് പറയുന്നത് ഇപ്പൊ? എന്താ വായിന്ന് ബാബുശേട്ട്?
ഇനി ഇത് നാളെ ക്ലിപ്പായിട്ട് ബാബു ഇങ്ങനൊരു പദം ഉപയോഗിച്ചു.
അല്ല എന്താണ് ബാബുശേട്ട് ഇപ്പൊ ക്ലിപ്പ് എന്താണ് ഇപ്പൊ പറഞ്ഞ വായിന്ന്?
അതിന് ശരത്തേട്ടാ ഞാൻ എനിക്ക് അവനെ കാണണ്ടപ്പോ പറയാ.
അല്ല വായിന്ന് എന്താണ് പൊഴിഞ്ഞത്?
അല്ല ഇങ്ങനത്തെ വാക്കൊക്കെ യൂസ് ചെയ്യുന്ന
ആ
അയ്യേ അയ്യേ ബാബുശേട്ട്.
എന്തുവാ ബാബു ഇതൊക്കെ?
ശരത്തേട്ടാ എന്താ ശരത്തേട്ടാ ഒരു ബിജിലി പടക്കത്തിന് ശരത്തേട്ടാ എന്ത് പറയും?
ബിജിലി പടക്കം പടക്കം എന്ന് പറയും.
പടക്കം പറയും. അപ്പൊ കണ്ണാപ്പി നിന്റെ ലൈവിൽ ഒരു പടക്കം നിൽക്കുന്നത്.
ബാബു നിന്റെ മാനിപ്പുലേഷൻ ഉണ്ടല്ലോ.
സത്യം സത്യം സത്യം.
ശരത്തേട്ടനല്ലേ പറഞ്ഞത്? അപ്പൊ ശരി
അവൻ അറ്റേ തന്നെ ഉദ്ദേശിച്ച കേസ് അതിപ്പോ ഇങ്ങനെ മാറ്റുന്നേ. ഇത് ക്ലിപ്പാക്കിയിട്ട് നാളെ
അല്ല അതിനെ വെടി തന്നെ ഞാൻ പറഞ്ഞേ, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. ശരത്തേട്ടന് മനസ്സിലാവുന്നത് പടക്കം എന്നാണ്. അപ്പൊ ഞാൻ അത് പറഞ്ഞു.
അല്ലല്ലല്ലല്ലല്ലല്ല.
ഞങ്ങളെ നാട്ടില് ഈ പടക്കം പിടിക്കുന്ന സൗണ്ടിനൊക്കെ വെടി എന്നാണ് പറയുന്നത്.
എന്തൊക്കെയാ ബാബുശേട്ട് പറയുന്നത്?
അല്ലെങ്കിൽ നമുക്ക് പടക്കത്തിനെ പടക്കം എന്ന് പറയും. നമ്മൾ രണ്ടാണെങ്കിലും എനിക്ക് ഓക്കെയാണ്,
എടാ ഈ
ബാബുശേട്ട് ഇപ്പൊ
ഞാൻ പറയും.
കണ്ടോണ്ടിരിക്കുന്ന ഒരായിരത്തിനകത്ത് നീ മാത്രമേ ഉള്ളൂ മണ്ടൻ ഇതൊക്കെ വിശ്വസിക്കാൻ, മനസ്സിലായോ?
ശരത്തേട്ടാ കണ്ണന്റെ റേറ്റ് വരെ ചോദിക്കുന്ന കേട്ടാ അവിടെ.
ഓ ലാലേട്ടൻ ചെയ്താ ഓഹോ, നമ്മള് സാരി എടുത്താ ഏഹേ.
എടാ ലാലേട്ടനെ ഒന്നും വെച്ച് കമ്പയർ ചെയ്തില്ലടാ.
ഇത് അതോ ശരത്തേട്ടാ ഇപ്പൊ മനസ്സിലായി ഞാൻ എന്താ അവരെ വിളിച്ചത് അങ്ങനെ.
നിന്നെ കണ്ട നിന്നെ കണ്ട ആണെന്നും പറയാൻ പറ്റത്തില്ല, എന്നാ പെണ്ണെന്നും പറയാൻ പറ്റത്തില്ല.
ഡയലോഗ് കൂടെ പറഞ്ഞ് ഇതങ്ങ് അവസാനിപ്പിക്കട്ടെ. ക്യാമറ ഇല്ല, അവസാനിപ്പിക്കില്ലേ, ചാലഞ്ച് അവസാനിപ്പിക്കട്ടെന്ന്.
നീ ലൈവ് നിർത്തിയോ?
ലൈവ് ഒന്നും നിർത്തത്തില്ല ആവശ്യമായിട്ട്.
കെവിൻ മ്യൂട്ട് ചെയ്ത് സാധനമൊക്കെ എടുത്ത് വെളിയിട്ട്.
ഉരുക്ക് ശരീരം. ഇത്ര നേരം മിണ്ടിക്കൊണ്ടിരുന്നവനാണേ.
ഓ, ഇതിന് കുഴപ്പമില്ല, ഇതിന് കുഴപ്പമില്ല. നമ്മളിച്ചിരി
അതിനെന്തോ ഞാൻ പറഞ്ഞേ, ഇവനെ കണ്ടാ അവന് ഫീലിങ്സ് ഒന്നല്ലേ പറഞ്ഞുള്ളൂ.
അത് സാധനം എടുത്ത് കളിയിട്ട്.
അത് ഇപ്പൊ പറഞ്ഞ ഭയങ്കര മോശമായിട്ടുണ്ട് കേട്ടോ.
ശരത്തേട്ട ഒരു കള്ളനാണ് ശരത്തേട്ടാ, കള്ളൻ.
അയ്യേ കണ്ണാപ്പി, എന്തരടാ കണ്ണാപ്പി ഇത്?
അടുത്തേട്ടാ എനിക്ക് അറിഞ്ഞൂടാ.
കള്ളൻ അത് കൊള്ളാം, അത് കൊള്ളാം, കൈ വെട്ടിയത്.
ആ കൈ കൊട്ടിയത് കൊള്ളാം.
ഞാൻ ചേർത്തിട്ട് പ്ലേ ചെയ്തിട്ട് ചേട്ടാ, ഞാൻ ലൈവ് ഇട്ടു.
ആ പെട്ടെന്ന് ആ ഡാൻസ് കൊണ്ട കളി.
അതോടെ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങ്
കണ്ണാപ്പി മറ്റേ പാപ്പം തിന്നാൻ കൈ കൊട്ടൊന്നും കൂടെ കളിച്ചാൽ കഴിഞ്ഞാൽ സെറ്റാണ്.
അയ്യേ, ഇതെന്തൊക്കെയാ ശരത്തേട്ടാ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നേ? അക്കി ബ്രോ, നിങ്ങളെ ലൈവ് വരുമല്ലോ.
അവനാണോ ചലഞ്ച് തന്നെ?
ഞാൻ അമ്മ ഞാൻ ഞാൻ ഞാൻ
അവനാണെങ്കിൽ ഞാൻ അവൻ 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 ചലഞ്ച് തന്നാ ഞാൻ ഒന്നും ഏറ്റെടുക്കത്തില്ല. കാരണം അവൻ എങ്ങാനും പറഞ്ഞു തന്നെ പറഞ്ഞാലോ, അവര് പൊട്ട കൂത്തി വരാൻ പറഞ്ഞു കഴിഞ്ഞാ,
ഞാൻ കണ്ട അക്കി ബ്രോ, നിങ്ങൾ ലൈവ് ഒരു 50 രൂപ സൂപ്പർ ചാറ്റ് കിട്ടി ഞാൻ ചലഞ്ച് കഴിഞ്ഞ്.
എടാ അക്കി, ഞാൻ അടുത്താണോ ലൈവ് വരുന്ന സമയത്ത് നീ ഒരു 10,000 രൂപ സൂപ്പർ ചാറ്റ് ചെയ്യണം.
അങ്ങനെയാണ് ശരത്തേട്ടൻ ഇങ്ങനെ ഒരുങ്ങി നിൽക്കും. ഇങ്ങനല്ല എന്തും ചെയ്യും ശരത്തേട്ടൻ.
ആ ആ എന്തും ചെയ്യും.
വേണം ഇപ്പൊ ഇങ്ങനെ ഒരുങ്ങി തമ്പാന്റെ വരെ പോയി നിൽക്കും.
എന്റെ പുറകെ നിന്റെ അച്ഛനും കാണും.
ആണോ? ഞാൻ അത് പ്ലേ ചെയ്യുവാണേ.
അയ്യോ അയ്യോ, ശിഖണ്ഡികള് രമേശ, ഞാൻ പറഞ്ഞു കേട്ടടാ.
ആണല്ലേ? ചൊറിഞ്ഞു ചൊറിഞ്ഞു നിക്കുന്ന നോക്കിയേ.
ഹരഹര മഹാരാജ്. കാശിറാ, എന്റെ കാശൊന്നുമില്ല. കാശില്ലേ?
ഏ,
ഹരഹര മഹാരാജ്.
കണ്ണാപ്പി കോളർ മടക്കി അകത്തോട്ട് പോയി. കണ്ണാപ്പി കോളർ മടക്കി, കണ്ണാപ്പി കോളർ മടക്കി അകത്തോട്ട് എടാ.
പൈസ ചെയ്തോ പൈസ.
എടാ കോളർ മടക്കി അകത്തോട്ട് എടാ കണ്ണാപ്പി.
എടാ എന്താടാ ഇവനെ കാണിക്കുന്നേ ഇവൻ?
അരെ ബാസ്മി, അരെ ശാന്തി, 20 rupees മിൽ ഗയാ.
എടാ കണ്ണ കോളർ മടക്കി അകത്തോട്ട് വേടാ ഒന്ന്.
എടാ അക്കേ, അക്കേ നീ
എടാ കണ്ണ കോളർ മടക്കി അകത്തോട്ട് വേടാ പ്ലീസ് റാ. എന്താ എടാ കോളർ മടക്ക ഗൈസ്.
അടുത്ത ലൈവ് 10,000 രൂപ സൂപ്പർ ചാറ്റ്.
അക്കി ബ്രോ കോളർ മടക്കാൻ പറ. അക്കി ബ്രോ ഇത് കറക്റ്റ് അല്ല, കോളർ മടക്കി സെറ്റ് ആണ്.
എടാ ഷർട്ടൊന്നും ഊരിക്കളയടാ, എന്തിനാടാ ഷർട്ട്?
ഇതെന്താ ഇത്? ഇങ്ങനെയൊക്കെയല്ലേ പറ്റൂ. ഞാൻ എക്സ്പീരിയൻസ് ഒന്നുമല്ലല്ലോ.
എടാ ഡാ എടാ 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 ബാബു,
അങ്ങനെ ആ
വെറുതെടാ
ഇത് കണ്ടോണ്ടിരിക്കുന്ന അവന്റെ അച്ഛൻ ഡോറിന്റെ അവിടെ ഞാൻ അമ്മയെ നോക്കി പറയുന്നേ, ഇതിനാണോ നമ്മളെ കഷ്ടപ്പെട്ട് ഇവനെ ഉണ്ടാക്കിയേ, സാരിയൊക്കെ എടുത്ത് ക്യാമിന്റെ മുമ്പിൽ ഇരുന്ന് ഡാൻസ് കളിക്കുന്ന കൈകൊട്ടി.
പഠിപ്പിച്ചേ. ആലോചിച്ച് നോക്കട്ടെ, ഇവ ഇത് ചെയ്തതാണ് അച്ഛൻ പുറത്ത് കാറിന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന, ഇങ്ങനെ വാങ്ങിയ കാറ് നമുക്ക് വേണ്ടാന്ന്.
സത്യം സത്യം. ഇങ്ങനെ
വേണ്ട, ഇങ്ങനെ കാർ വേണ്ട. അപ്പഴേ അപ്പഴേ കത്തിക്കണല്ലേ അച്ഛൻ.
ഉടനെ ഉടനെ പോയി വാഴത്തയ്യം വാങ്ങിക്കും. അന്ന് ചെയ്തില്ല, ഇന്ന് ചെയ്യണോന്ന്.
ബാബുഷേട്ട് ഇനി എപ്പോഴാ പ്രശ്നം? ബാബുഷേട്ടിന് കോഴിയെ പിടിക്കാനൊക്കെ പോണ്ടേ? തിരക്കാണ് എല്ലാം ഒന്ന് ഒതുങ്ങട്ടെ ബാബുഷേട്ട്.
അത്രേ ഉള്ളൂ.
അതാ ഒതുങ്ങിയിട്ട് ബാബുഷേട്ട് വരും.
വരും വരും.
ചെറുതട്ടാ അടുത്ത
കരിവടയാ.
ജോക്കി ഒരു 10K ആയിട്ട് നെക്സ്റ്റ് ലൈവിൽ കാണാമേ. Okay okay okay, set set set. ശരത്തേട്ട് എന്തിനു 10K കൊടുത്താ ശരത്തേട്ട് എന്തിനു വരും?
ശരത്തേട്ടാ എന്തൊക്കെ കമന്റ് ആയിട്ടാ വായിക്കുന്നേ.
എടാ അക്കി ശരിയടാ, എടാ എന്നെ കൊണ്ടിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലടാ, മനസ്സിലായ? നീ സ്നേഹത്തിന്റെ പേരിൽ ഒരു 10,000 രൂപ സൂപ്പർ ചാറ്റ് ചെയ്താ മതി.
ഇതൊക്കെ ഇങ്ങനെ ഇല്ല പിന്നെ ശരത്തേട്ടൻ ഗുലാബ് ജാമും മീൻകറിയോ അല്ലെ മത്തിക്കറിയോ ചാളക്കറിയോ കൂട്ടേണ്ടി വരും.
എടാ മൈരെ, നീ അല്ല ഞാൻ, മനസ്സിലായോ?
എന്ത് കറുസാണ് കണ്ണാന്ന്. അയ്യേ,
കർവ്സ് അല്ലടാ, കേർവ്സ്.
എന്നെ ആരോ വിളിച്ചല്ലോ. എലിയോ?
ആ ഇത് കണ്ടിട്ട് എലി വിളിച്ചു കാണും.
ബാംഗ്ലൂർ ഇത് കണ്ട് വിളിച്ചാണ് കേട്ടോ.
ആ അടുത്ത മറ്റേ സിവാമീസിന്റെ ബ്രാൻഡ് പ്രൊമോഷന് മോഡലായിട്ട് നിൽക്കാവും.
അതെ എലി, what happen? I am 24 hours live, what happen?
ആലോചിച്ച് നോക്കടാ ബാബുവേ,
ആ
ഇത് കണ്ടിട്ടേ മറ്റേ സിവാമി ഇല്ലേ, മറ്റേ ഇന്നർ വെയേഴ്സിന്റെ ബ്രാൻഡ്, അത് കണ്ടിട്ട് കണ്ണാപ്പി വിളിച്ച് മോഡലായിട്ടൊക്കെ നിർത്തുന്ന ആലോചിച്ച് നോക്ക്.
ആ അത് അതില് സീറോ സൈസിന്റെ പ്രൊമോഷന് വേണ്ടി കണ്ണാപ്പി വിളിക്കല്ലേ?
സത്യല്ലേ?